भिराम राम श्रीराम राम राम लोगाभि राम जय राम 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 रावण

ൾ കൺകുള്ളതേ വരികടു താമസശീലമകറ്റേണ നാശുനി രാമദേവൻ ചരിതാമൃതമിനിയും മാഹോദം ഉൾക്കൊണ്ടു ചൊല്ലൂ സരസമായി എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാ മകരും പല ജാതിയും കങ്കണനേതും വരികയുമില്ലല്ലോ പങ്കജ നേത്രൻ കഥകൾ വീട്ടിലിരിനാൽ ഭാർഗവിയാകിയ ജാനകി തന്നോട് പാകജനമിധിയ രാഘവൻ ഭാർഗവൻ തന്നോട് ദർപ്പം ചമിപ്പിച്ച് മാർഗവും പിന്നിട്ട അയോധ്യാപൊലി ബുക്ക് താരനോടും മിതമാതൃജനത്തോടും താതൃസുധനാം ഗുരുവരൻ തന്നോടും പ്രാതാക്കളോടും പടയോടും ഒന്നിക്കുമേദിനീ പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകമ്പുക്കൾ വന്നിതു സൗഖ്യം ജഗത്തിനൊരാഘവൻ തന്നുടനാരാഗുണഗണം കാണയാൽ രുദ്രൻ പരമേശ്വരൻ ജഗതീശ്വരൻ കദൃസുതഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപനദ്വയൻ മൃത്യുഞ്ജയൻ വരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ രുദ്രാണിയാരിയ ദേവിക്കുടൻ രാമഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമല്യധാരിയായ ഗൗരിയാം അത്രീസുതയുമാനന്ദവിവശയായി കർത്തൃപാദ പ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവം ാരായണൻ നളിനായകലോചനൻ നാരീജനമനോമോഹനൻ മാധവൻ നാരദ സേവൻ നളിനാശര പ്രിയൻ നാരദാരാദി നളിനാശര ഗുരു നാഥൻ നരസഹൻ നാരാജകൺമയൻ നാഗതുജ്ത്മകൻ നാമ സഹസ്രവാൻ മ്യവദനൻ നരകാരിടീക ബന്ധവ വംശ സമുഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരണവാരി കാമഫലപ്രദൻ രാക്ഷസവംശവിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദ പ്രദൻ പുമാൻ ഭക്തജനോത്തമിമുപ്രദൻ ശക്തി വിമുക്തൻ വിമുക്ത പ്രതിസ്ഥതൻ വ്യക്തൻ അവ്യക്തൻ അനന്തനാമയൻ ശക്തിയുക്തൻ ശരണാഗതൻ നക്തേന്ദ്രേശ്വരനായ ദശാസനും മുക്തി കൊടുത്തവൻ ദ ചരിത്രങ്ങൾ നക്തം ദിവം ജീവിതാവധികൾക്കിലും തൃപ്തിപരാമ വേണ്ടി ലക്തിയും ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി പരമേശ്വരനോട് ചെന്നപ്പോൾ മന്ദസ്മിതം ചെയ്ത് മന്മഥനാശനൻ സുന്ദരി ഏട്ടുകൊണ്ടെന്ന് അരുളി ചെയ്തു രാഘവ സംവാദം എങ്കിലൊരു ദിനം ദാശര രാമൽ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുകൻ അങ്കജനാശന വന്ദിതൻ കേശവൻ അങ്കജലീലമുണ്ടന്ത പുരത്തിങ്കൽ മംഗല ഗാത്രിയാഞ്ചിതന്നോടും നീലോൽപ്പലദള ശ്യാമള വിഗ്രഹൻ നീലോൽപലദളോല വിലോചനൻ നീലോൽപലാപൻ നിരുപമൻ നിർമ്മനൻ നീലകള പ്രിയ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതദേഹനായി രത്നസിംഹാസനമേരനാകുലം രത്നദണ്ഡം പൂണ്ടവൻ ചാമരം കൊണ്ട് പത്നിയാൽ വിജിതനായി അതികോമളൻ ബാലനിശാഗര പാലദേശേ സൽമാലേയ ഭംഗം അലങ്കരിച്ചങ്ങനെ ബാലാത്ത സന്നിപ കൗതന്ധരൻ പ്രാണേയ സമം ലീലയാ താമ്പൂല ചർവണാദൈരാനുദേം വിനോദിച്ചരുളുന്നേരം ആലോകനാഥം മാമുനാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചൻ മുക്തശരച്ചുല്യ തേജസ്തടും ശുദ്ധസ്ഫടിക സാങ്കാശരീരനായി സത്വരം അമ്പരത്തിൻ്റെ നാദരാൾ തത്രൈവേഗാൽ അലങ്കരിച്ചേടിനാൽ ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നാരീമണിയായ ജാനകി തന്നോടും പാതിൽ വീണാശു നമസ്കരിച്ചേഴിനാൻ ൂർവകമാധേന പൂജിച്ച പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദത്തിനം പൂണ്ട് നന്ദിച്ചു സാദരം മന്ദം മുനിവരം തന്നോടരുൾ ചെയ്തു വന്ദേ പദം കരുണാതിഥേ സാമ്പ്രദം നാനാവിഷയ സംഘം പൂർണ്ണ മേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിക്കൽ ഞാൻ യാകും തവപാത പങ്കേറുകം കണ്ടുകൊള്ളുവാൻ അതിതുള്ള നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യപലോദയം കൊണ്ടു കാണാൻ അവകാശം വന്നിട്ടും ഉണ്ടരീഗോൽഭവപുത്ര മഹാമുനി എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്ന് വിശുദ്ധമായി വന്നു തപോന എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനരന്നോടൊരു ചെയ്യുക വേണം ദയാനിരേ എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷമൊക്കെ കൊണ്ടൊരു ചെയ്യുകയും വേണം മന്ദൻ എന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിക്കിപ്പതിനെല്ലാമേ ഇഥവാകന്യ രേഖവരൻ തന്നോട് മുഗ്ധകാസേന മുനിവരനാകിയ ാരകനും ഭക്തവത്സരനാഥ മനുവീരനെ നോക്കി സരസംരുൾ ചെയ്തു എന്തിനും എന്നെ മോഹിച്ചിപ്പതിലും നീ സന്തതം ലോകാനുകാരികളായി അതിചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും മാധുര്യമോട് തൊല്ലിയിടുന്നതിങ്ങനെ മുക്തങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട ലൗകികമായുള്ള വാക്യങ്ങൾ എന്നാലും ലോകോത്തമന്മാർക്കുവേണ്ടി വരുമല്ലോ യോഗേശനായ നീ സംസാരിഞ്ഞാണെന്ന് ലോകേശൊന്നത് സത്യമത്രേ ദൃഢം സർവജത്തിനും കാരണഭൂതയായി മായാ ഭഗവതി സർവജഗത്തിതാവാകിയ നിങ്ങളുടെ ദിവ്യഗൃണിയാകുന്നതു നിർണയം ഈരേഴ് ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുള്ള സന്നിധി മാത്രേണമായി നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും അർണോജ സംഭവനാദി തൃണാന്തമായ ഒന്നുരിയാതരാചരജന്തുക്കൾ ഒക്കവേ നിന്നപത്യം പുനരായാകാലോക്കും പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്ക് സർവദാ മുഖ്യനാകുന്നതും പിതാവായതും നീയല്ലോ ശുക്ലരട്ടാതിരവർണ്ണാ ഭേദം പോലുള്ള സത്വരത്തമോ നാമഗുണത്രയം യുക്തയായിടിന വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവ ഭക്തിയാവുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ സത്യം വയോക്തികതിനില്ല സംശയം പുത്രമിത്രാർത്ഥകളൗത്ര വസ്തുക്കളിൽ ശക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതി ലോകത്രയും മഹാകേഹത്തിനും ഭവാൻ ഏകനായോ ഒരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീ പ്രമാദേവി ജാനകി മാരാരിയും നീയും ആദേവി ജാനകി പാരതികുന്നതും ജാനകി ആദിത്യനല്ലോ ഭവാൻ പ്രഥാ ജാനകി ശീലകിരണൻ നീ ലോഹിണി ജാനകി आदिदे यादिवन्नी सयी जानकी जादवे रसिनी सुत अर्कजन्नी दण्डनीदियं जानकी रिक्षोवरन् भवान् तामसि जानकी पुष्कराक्षन् भवान् भार्गवि जानकि चक्रदूतन्नी सदागति जानकी राजराजन् राज भवान् सम्बल्करी सीदा राजराजन्नी वसुन्धरा जानकि राजप्रवरा कुमारा ऋषुपदे राजीवलोचना रामादयामिदे രുദ്രനോഭവാൻ രുദ്രാണി ജാനകി സ്വർദ്രമം നീലലതാരൂപിണി ജാനകി വിസ്തരിച്ചെന്തിനേറെ പറഞ്ഞിടുന്നു സത്യപരാക്തമാർഗുണവാരി യാതൊന്നു യാതൊന്ന് പുല്ലിംഗവാചകം വേദാന്തൽ സർവവും നേവമേ ചെയ്തോ വിമോഹനാ ശ്രീലിംഗവാചകം യാതൊന്നിതൊക്കവേ ജാനകി ദേവിയും നിങ്ങൾ ഇരുവരുമിനിയെ മറ്റൊന്നും എങ്ങുമേ കണ്ടില കേൾപ്പാനുമില്ലല്ലോ അങ്ങനെയുള്ളൊരു നിന്നെ തിരിച്ചറിഞ്ഞെങ്ങനെ ദേവിച്ചു കൊള്ളൂ ജകൽപ്പതേ മായയാ മൂടി മറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ നൂതനവാക്യാമൃതായതും പിന്നെ അതിങ്കിൽ നിന്നുള്ള മഹത്വം എന്നതിങ്കൾ നിന്നുണ്ടായി സൂത്രവും സർവലോകാത്മകമായ ലിംഗം നദിങ്ങൾ നിന്നുർവീപരേ പുനരുണ്ടായി ചമഞ്ഞതും എന്നതഹങ്കാരുദ്ധി പഞ്ചപ്രാണനിന്ദ്രിയജാല സംയുക്തമായതെല്ലാം ജന്മസ്മൃതി തുളസുഖാദികളുണ്ട് നിർമ്മലന്മാർ ജീവനെന്ന് ചൊല്ലുന്നതും ചൊല്ലാവതല്ല അനാഖ്യ വിദ്യാഖ്യായെ ചൊല്ലുന്നതു കാരണോ ഭാഗിയെന്നും ചിലർ സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാിട്ടത്തിനുള്ള ഒരു പാടിത്രയം എന്നിവച്ചാൽ വിശിഷ്ടം ജീവനായതും അന്യൂനാംബരൻ തദ്വീത്തന്നിഹോ സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരി പരിചിതനായി സർവസാക്ഷിയായി തേജോമയനാം പരൽ പരമാത്മാ ഒരുജീവലോചനാകുന്നു നീയെല്ലാം നിങ്ങൾ നിന്നുണ്ടായി വരുന്നതിലോകങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നതൊക്കെയും നിങ്ങളത്രേ രയിക്കുന്നതും ഒക്കെ വേ നിങ്ങൾയാകുന്നിതൊക്കെ ആർക്കും വിധവും കാരണമെല്ലാത്തിനുൻ ഭവാൻ നിർണയം നാരായണ നരകാരേ നരാതിപാ ജീവനും രഞ്ജിവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് ഭയത്തെ വഹിക്കുന്നു നേരെ പരമാത്മാഞാനെന്നറിയുമ്പോൾ തീരും ഭവാഭയ മൃത്യുദുഃഖാദികൾ സ്വൽക്കഥാനാമ ശ്രവണാദികൾ കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും കമാൽ ഭക്തിയും സ്വൽപാദ പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ സ്വൽബോധവും മനക്കാമ്പിൽ ഒലിച്ചിടും ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിരുന്നില്ലൊരു സംശയം ഭക്തഭൃത്യ ഭൃത്യന്മാരിലേകന അത്പജ്ഞനാണെന്നെയും കരുതേണമേ മായയാൾ എന്നെ മോഹിപ്പിയാതെ ജഗന്നായകാണിത്യം അനുഗ്രഹിക്കണമേ തന്നാഭിപങ്കജത്തിൻറെ നിന്നേ കഥാമുന്ദമുണ്ടായി ചതുർമുഖൻ മത്പിതാം നിന്നട പുനായി ഭക്തനായി മേവിനാൽ എന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞാൻ നാരദൻ ആനന്ദ പാഷ പരിപ്ലൂത നേത്രനായി വീണാഥരന്മീ പിന്നെയും ചൊല്ലിനാൻ ഇപ്പോൾ ഞാൻ വന്ന കാരണം ഉൽഫല സംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്ത് കാരണം മർഗനായി വന്നു ജനിച്ച ദശരഥ പുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോ ഒരു ഭവാനേ ദശരഥൻ രാജരക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരുമ്പെട്ടിരിക്കുന്നത് നീയും അതിനനുകൂലമായി വന്നിടും പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാനെന്നും അവകാശമുണ്ടായി വരായല്ലോ സത്യത്തെ രക്ഷിച്ചു കൊള്ളുന്നതിനെന്നോട് സത്വരം ചെന്നു പറകുന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മദ്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും ഇത്തരം നാരദൻ ചൊന്നത് കേട്ടതിനുത്തരമായി അരുൾ ചെയ്തു രാഘവൻ സത്യത്തെ ലംഘിക്കയില്ലൊരു നാണും ഞാൻ ഇതേ വിഷാദമുണ്ടായികയാ അതുമൂലം കാലവിളംബനം എന്തിനും നല്ലല്ലീ മൂലം അതിനുണ്ടതും പറഞ്ഞിടുവാൻ കാലാവലോകനം കാര്യസാധ്യം നാം ൂപനല്ലോ പരമേശ്വരൻ പ്രാരാബ്ധ കർമ്മ ഫലോ കക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാവർക്കുമേ കാരണമാത്രം പുരുഷ പ്രയാസമെന്നാരുന്നറിയാതിരിക്കയുമില്ലല്ലോ നാളെ വനത്തിന് പോകുന്നതുണ്ട് ഞാൻ നാളികലോചനൻ പാദങ്ങൾ തന്നാണേ പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിടുവൻ എന്നാൽ നിശാചര വംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നു അതുണ്ടല്ലോ സീതയെ കാരണപോതയാക്കിക്കൊണ്ട് യാതുതാ നാൻവയനാശം വരുത്തുവൻ സത്യവിൽ എന്നൊരു ചെയ്തു പതിച്ചിട്ട പ്രമോദേന നാരദൻ നന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേനദണ്ഡ നമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ട് ദേവലോകം ഗമിച്ചു വിനാഥരാൽ നാരദ രാഘവ സംവാനം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യന് മുക്തി ലഭിക്കുന്നതിനുള്ള സംശയം ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുകൊണ്ട് ഞാൻ ശ്രീരാമാഭിഷേകാരംഭം എങ്കിലോ രാജാ ദശരഥനേ കഥ സങ്കരിതാനന്ദമന്മാറിരിക്കുമ്പോൾ പങ്കജ സംഭവപുത്രൻ വസിഷ്ഠനാൻ തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നതെപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ട കഥാരിൽ ആനന്ദം അതിനില്ല സംശയം വൃദ്ധനായി വന്നിരുന്നു ഞാനും ഒട്ടാകയാൽ പുത്രൽ ജഷനം രാമകുമാരനെ പൃഥ്വി പരിപാലനാർത്ഥം അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണം എന്ന് ഞാൻ കൽപ്പിച്ചതിപ്പോഴതെങ്കിൽ അങ്ങനെയെങ്കിൽ അതുൾ പൂവിലോർത്തു നിയോഗിക്കുകയും വേണം ഇപ്രജകൾക്ക് അനുരാഗവും അകങ്കലുണ്ടെപ്പോഴും ഏറ്റം അതോർത്തു കണ്ടില്ലയോ മാതുലനെ കാൺമാൻ അതിനേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തം നടത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനി ഒന്നുകൊണ്ടും അതു നിർണയം മനസ്സേ എന്നാലതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇങ്ങു തന്നെ പദ സംഭരിച്ചിടണം രാമനോടും നിന്തിരുപടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം തോരണ പങ്കികളെല്ലാം ഉയർത്തുക ചാരുപതാകളോടു അത്യുന്നതം ഘോരമായുള്ള പെരുമ്പ്രനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദശരഥൻ ആദരാൽ പിന്നെ സുമന്ദ്രനേ നോക്കി അരുൾ ചെയ്തു എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും മണ്ണം കല്യാണം കൊണ്ടൊരുക്കി കൊടുക്ക നീ നാള വേണം അഭിഷേകം ഇളമയായി നാളീക നേത്രനാം രാമനു നിർണയം നന്ദിനനായ സുമന്ദ്രനും അന്നേരം വന്ദിച്ചു ചെന്നാൽ വസിഷ്ഠനോടാദരാൻ എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തനി സംഭരിച്ചിടുവൻ ചിത്തെ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടി വശിഷ്ഠമുനിയും അരുൾ ചെയ്തു കേൾക്ക നാളെ പുലർകാലെ ചമയിച്ചു ചേർക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറ് പേർ നിൽക്കണം മത്തകജങ്ങളെ പൊന്നണിയിക്കണം ഐരാവത ണം അലങ്കരിച്ചങ്ങനെ ദിവ്യനാനാതീർത്ഥവാരിപൂർണങ്ങളാവ്യത്നങ്ങൾ അമഴ്ത്തി വിചിത്രമായി സ്വർണകലശം സഹസ്രം മലയജ പർണ്ണങ്ങൾ കൊണ്ട് വായികെട്ടിവച്ചിടണം പുത്തൻ പുലിത്തോൽ വരുത്തുക മുല്ലിക ഛത്രം സുവർണദണ്ഡം മണി ശോഭിതം മുക്താമണി മാലയരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സംസ്കൃതന്മാര മുനിജനം വന്ദിക നിൽക്ക കുശപാണികളായി സ്വഭാതികെ നർത്തകിമാരോട് വാരവധൂജനം നർത്തക ഗായക വൈനിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം ഉർവീശ്വരാഗണി നിന്നു മനോഹരം ഹസ്ത്യസ്വഭക്തിരഥാദി മഹാബലം വസ്ത്രാദ്യാലങ്കാരമോടുവാണിയിടണം ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം ഗോപാലരെയും വരുവാൻ ശോഭയോടെ രാസവാഭിഷേകാർത്ഥമായി ഇത്തം സുമന്ദ്രനെയും നിയോഗിച്ചതി സത്വരം തീരിൽ കരേറി വശിഷ്ഠനും ദാശരഥീ ഗൃഹമെത്രയുംവരമാശു സന്തോഷ സമ്രാജ്യ സാദരം നിന്നതു നേരം മറിഞ്ഞൂ രഘുവരൻ ചെന്നുടൻ രണ്ട നമസ്കാരവും ചെയ്താൻ രത്നാസനവും കൊടുത്തിരുത്തി തഥാ പത്നിയോടും അതിഭക്യാരപുത്തമൻ പൊൽക്കലസസ്ഥിതി നിർമ്മലവാരണകർക്കാൽ കഴിവിച്ചു പാദാബ്ജതീർത്ഥവും ഉത്തമാഗേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു പുണ്യവാനായേനടിയൻ അതീവക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ട് നന്നായി ചിരിച്ചു വസിഷ്ഠൻ നരുൾ ചെയ്തു നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകൾ ഒന്നുണ്ട് ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ ത്വൽപാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പക വൈരിയും ധന്യനായിടിനാൽ ത്വൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നതും അൽപിതാവായ വിരിഞ്ചനും ഭൂപതി ഇപ്പോൾ മഹാജനങ്ങൾക്ക് ഉപദേശാർത്ഥം അത്ഭുത വിക്രമാന്നതും നീയടോ നന്നായി അറിയിച്ചിരിക്കുന്നതും നിന്നെ ഞാൻ െന്നും അതിന്നടോ സാക്ഷാത് പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാജഗൻ ബയന്നീശ്വരൻ ലക്ഷ്മി ഭഗവതിയോടും ധരണിയിൽ ഇത് കാലമത്ത ജനിച്ചു നിശ്ചയം ദേവകാര്ാർത്ഥ സിദ്ധർത്ഥം കരുണയ രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിന് മുക്തി സിദ്ധിപ്പാനും ഇത്തവത ശ്രീപദേ ാർത്ഥം അതീവ ഗുഹ്യം പുനരേവം വലിച്ചത്തിടാഞ്ഞിതോ ജ്ഞാനിതം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാഹിത്യമായ മനുഷ്യൻ ശ്രീനിതേ ശിഷ്യനല്ലോ ഭവാൻ ആചാര്യനേക്ക് ഞാൻ ശിക്ഷിക്ക വേണം ജഗത്തിതാർത്ഥം പ്രഭോ സാക്ഷാചരാജരാചായനല്ലോ ഭവാൻ ഓർത്തിൽ പിതൃണാം പിതാമകനും ഭവാൻ സർവേശ്വഗോചരനായ അന്തര്യാമിയായി സർവജഗന്ത്രവാചകനായ നീ ശുദ്ധ തത്വാത്മകമായൊരു വിഗ്രഹം ധൃത് നിജാധീന സംഭവനായുടൻ മദ്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വിതലേ യോഗമായതാം എന്നിത് മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോട് ദാദാവുദാനരുൾ ജയികയാൻ എന്നതറിഞ്ഞതത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുത ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാൂലം പുരോഹിത കർമ്മം അനുഷ്ഠിച്ചു നിന്ദ്യമായുള്ളത് ചെയ്താലൊടുക്കത്തു നന്നായി വരികിൽ അതും പിഴയല്ലോ ഇന്നു സഫലമായി വന്നു മനോരഥമൊന്നപേക്ഷിക്കുന്നതുണ്ട് ഞാൻ ഇനിയും യോഗേശയാതേ മഹാമായ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായി ഗമാം ആചാര്യ നിഷ്ക്രികാമൻ ഭവാനെങ്കിൽ ആശയം മായയാമോഹി കമൻ തൊൽപ്രസാദാൽ സർവം മുക്തം ഇപ്പോളിതം അപ്രവർത്തവ്യം മയാ രാമപുത്രജിൽ രാജാ ദശരഥൻ ചൊന്നതു കാരണം രാജീവനത്രേ വന്നേനിവിടേക്ക് ഉണ്ടഭിഷേകം നടത്തു നാൾ എന്നത് കണ്ടു ചൊൽവായുഴറി വന്നേനകം വൈദേഹിയോടും ഉപവാസവും ചെയ്തു ഇന്നു സഫലമായി വന്നു മനോരഥം ഒന്നരീക്ഷിക്കുന്നതുണ്ട് ഞാൻ ഇനിയും യോഗേശതേ മഹാമായ ഭഗവതി ലോകൈക ലോകൈകമോഹിനി മോഹിപ്പിയായി ആചാര്യ നിഷ്കൃതി കാമൻ ഭവാനെങ്കിലാശയം നായാമോഹിപ്പിയായികമേ ത്വൽ പ്രസംഗ സർവമുക്തമിപ്പോൾ ചിതം അപ്രവൃത്താമപുത്രത്തിൽ രാജാ ദശരഥം ചെന്നതു കാരണം രാജീവനത്ര വന്നേനിവിടേക്ക് ഞാൻ ഉണ്ടഭിഷേകം അടുത്ത നാളെന്നത് കണ്ടുചൊൽവാനായി ഉഴറി വന്നേനകം വൈനേഖിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നെ ചയനവും ചെയ്യണം ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ എന്നങ്ങൊരുക്കുവാൻ വൈകാതെ വന്നിടു ഷസിനി എന്ന ചെയ്തു എന്നു പേരിൽ കരേറി മുനിശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോട് നന്നേ ചെയ്തു രഹസ്യമായി താതരനിക്ക് അഭിഷേകം ഇളവയായി മോലേന ചെയ്യും അടുത്ത നാൾ നിർണയം തത്ര നീത്ത മാത്രം ഞാനതിനൊരു കർത്താവുനി രാജ്യഭോക്താവും നീയത്രേ വത്സാമമത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിന് പോപ്പിട്ടുകൊണ്ടാലും നീ മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം മത്സരിപ്പാനില്ലതിന്ന് നമ്മോടാലും ഇത്തരമോരോന്നര ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യ വശിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോട് ചിത്തമോദാൽ അറിയിച്ചു സമസ്തവും രാജീവ സംഭവം തന്നോട് രാജാ ദശരഥനാനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യോടും സുമിത്രയോടും ചെന്ന് കൗതുകമോടറിയിച്ചാണ് രൂപുമാൻ സമൂഹമ കൊണ്ട് അതു കേട്ട നേരത്ത് നിർമ്മലമായൊരു മാലിന്യവും നൽകിനാൽ കൗസല്യയും തനയാപ്യതയാർത്ഥമായി കൗതുകമോട് പൂജിച്ചത് രക്ഷ്മിയെ നാഥേ മഹാദേവിനിയേ തുണയെന്ന് ചേരസി ശിഭക്യാ വണങ്ങി വാണിടിനാൾ നാഥേ മഹാദേവിനിയേ തുണയെന്ന് ചേത സിപക്യാ വണങ്ങി വാണിടിനാൾ